Hello friends, welcome to my channel School Lessons. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രം സബ്ജക്റ്റിൽ വരുന്ന Christmas exam model question പേപ്പറാണ്. സോ നമുക്ക് ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രവർത്തനം 1. സീന ജലത്തിൽ ലയിക്കുന്നവയും ലയിക്കാത്തവയുമായ വസ്തുക്കൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ ചുറ്റുപാടുള്ള വസ്തുക്കളെ പട്ടികപ്പെടുത്തി. പട്ടികയെ അടിസ്ഥാനപ്പെടുത്തി തൻ്റെ ശാസ്ത്രപുസ്തകത്തിൽ ജലത്തിൽ ലയിക്കുന്നവയും ലയിക്കാത്തവയുമായ വസ്തുക്കളെ തരംതിരിച്ച് ഊഹം രേഖപ്പെടുത്തി. പരീക്ഷണം നടത്തിയപ്പോൾ ഊഹങ്ങളിൽ പലതും തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. സീനയുടെ ഊഹം താഴെ കൊടുത്തിരിക്കുന്നു. സീന എന്ന് പറഞ്ഞ കുട്ടി അവളുടെ ചുറ്റുമുള്ള വസ്തുക്കളെ അടിസ്ഥാനപ്പെടുത്തി ജലത്തിൽ ലയിക്കുന്നതും ജലത്തിൽ ലയിക്കാത്തതുമായിട്ട് അവളൊരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി പട്ടിക തയ്യാറാക്കി. പിന്നീടാണ് അവൾ പരീക്ഷണം നടത്തിയത്. സോ അവൾക്ക് മനസ്സിലായി എന്ത്, പരീക്ഷണം നടത്തിയപ്പോൾ അവൾ പട്ടിക തയ്യാറാക്കി, ഊഹം വെച്ച് തയ്യാറാക്കിയ പട്ടിക എന്തായാലും പലതും തെറ്റാണെന്ന്. ആ അവളുടെ ഊഹം വെച്ച് അവൾ തയ്യാറാക്കിയ പട്ടികയാണ് നിങ്ങൾക്കിവിടെ താഴെ തന്നിട്ടുള്ളത്. ഇനി നിങ്ങളോട് ചോദിച്ചിട്ടുള്ള എ ചോദ്യം, ഇവയിൽ തെറ്റായി രേഖപ്പെടുത്തിയ തിരുത്തി എഴുതുക എന്നാണ്. ഇവിടെ അവൾ ജലത്തിൽ ലയിക്കുന്നതും ജലത്തിൽ ലയിക്കാത്തതും അവളുടെ ഊഹം വെച്ച് എഴുതിയതാണ്. പക്ഷേ ഇതിൽ പലതും എന്താണ്, തെറ്റാണ്. നമുക്ക് ഓരോന്നും നോക്കാം. അത് തിരുത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആദ്യം അവൾ തയ്യാറാക്കിയത് ജലത്തിൽ ലയിക്കുന്നവയാണ്. അതിൽ പഞ്ചസാര എന്താണ്, ശരിയാണ്, ജലത്തിൽ ലയിക്കും, അത് അവൾ എഴുതിയത് ശരിയാണ്. ഇനി അടുത്തത് തേയില. തേയില എന്താണ്, തെറ്റാണ്, ജലത്തിൽ ലയിക്കാത്തവയാണ്. സോ രണ്ടാമത്തെ കോളത്തിലേക്കാണ് എഴുതേണ്ടത്. മുളക് പൊടി അതും ജലത്തിൽ ലയിക്കാത്തവയാണ്. പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ജലത്തിൽ ലയിക്കുന്നതാണ്, അത് ശരിയാണ്. മണൽ ജലത്തിൽ ലയിക്കില്ല, അതും തെറ്റാണ്. ഇനി തുരിശ് വെള്ളത്തിൽ ലയിക്കുന്നതാണ്, സോ അത് തെറ്റാണ്. ലയിക്കാത്തതിലാണല്ലോ സീന എഴുതിയത്, സോ അവൾ എഴുതിയത് തെറ്റാണ്. ആദ്യത്തെ കോളത്തിലേക്ക് മാറ്റി എഴുതണം. അപ്പക്കാരം വെള്ളത്തിൽ ലയിക്കുന്നതാണ്, സോ അതും എഴുതിയത് തെറ്റാണ്. അതും ആദ്യത്തെ കോളത്തിലേക്ക്, ആദ്യത്തെ പട്ടികയിലേക്ക് മാറ്റി എഴുതണം. ഇനി ഇരുമ്പ് പൊടി അത് വെള്ളത്തിൽ ലയിക്കില്ല, അത് എഴുതിയത് ശരിയാണ്, അവിടെ തന്നെയാണ് വേണ്ടത്. ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നതാണ്, സോ അത് എഴുതിയത് തെറ്റാണ്, ജലത്തിൽ ലയിക്കുന്നവ എന്ന പട്ടികയിലേക്കാണ് മാറ്റി എഴുതേണ്ടത്. സോപ്പ് പൊടി വെള്ളത്തിൽ ലയിക്കാത്തതാണ്, അത് എഴുതിയത് ശരിയാണ്. ഇവിടെ നീല വരയിട്ടത് ജലത്തിൽ ലയിക്കുന്നവയും ചുവപ്പ് വരയിട്ടത് വെള്ളത്തിൽ ലയിക്കാത്തവയുമാണ്. ഇത് നിങ്ങളുടെ മൂന്നാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യമാണ്. ഈ ഒരു ഏരിയ പ്രധാനപ്പെട്ടതാണ്, സോ പഠിച്ചിരിക്കുക. ഇനി ബി ചോദ്യം, സോഡ വെള്ളത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ് ആണ്. ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ 47-ാമത്തെ പേജിൽ പറയുന്നുണ്ട്.
ഇനി സി ചോദ്യം, ജലത്തിൽ പഞ്ചസാര ലയിപ്പിച്ചാൽ അതിലെ ലീനം, ലായനി, ലായകം ഇവ ഏതെല്ലാമായിരിക്കും? ഇതിനുത്തരം അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ ലീനം എന്താണെന്ന്, ലായനി എന്താണ്, ലായകം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇതും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ 47-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്നും എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാക്കുന്നതാണ് ലായനി. സോ ഇവിടെ പഞ്ചസാരയാണ് വെള്ളത്തിലിടുന്നത് അല്ലേ? സോ ഇവിടെ ലയിച്ചു ചേരുന്ന വസ്തു ഏതാണ്? പഞ്ചസാരയാണ്. സോ ഇവിടെ ഉത്തരം ലീനം പഞ്ചസാരയാണ്. ഇനി എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്ന് പറയുന്നു. സോ ഇവിടെ വെള്ളമാണ് ലായകം വരുന്നത്. ഇനി ലായനി എന്ന് പറയുന്നത് പഞ്ചസാര വെള്ളമാണ്. ഈ ഒരു മൂന്ന് കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി എന്ന്. ഉറപ്പായിട്ടും ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യം വരാവുന്നതാണ്. പ്രവർത്തനം 2, ശുദ്ധജല ഉപയോഗത്തിന്റെ ഒരു ദിവസത്തെ അളവ് പട്ടികപ്പെടുത്തിയത് ചുവടെ കൊടുത്തിരിക്കുന്നു. ആവശ്യവും ഉപയോഗവും തന്നിട്ടുണ്ട്. കുടിക്കാൻ 2.5 മുതൽ 3.5 ലിറ്റർ വരെ, ഭക്ഷണം പാകം ചെയ്യാൻ 3.0 മുതൽ 4.0 വരെ, കുളിക്കാനും വസ്ത്രം കഴുകാനും 30, മൃഗങ്ങളെ കുളിപ്പിക്കാൻ 25, വാഹനങ്ങൾ കഴുകാൻ 50 ലിറ്റർ. ഇനി പട്ടികയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചോദ്യം തന്നിട്ടുണ്ട്. പട്ടിക വിശകലനം ചെയ്ത് ശുദ്ധജലം പാഴാക്കുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. സോ ഇതിൽ തന്നിട്ടുള്ള ആവശ്യങ്ങളിൽ എന്താണ്? ജലം, ശുദ്ധജലം പാഴാക്കുന്ന സന്ദർഭങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് എഴുതാം, മൃഗങ്ങളെ കുളിപ്പിക്കാൻ, വാഹനങ്ങൾ കഴുകാൻ. സോ അതൊക്കെ ശുദ്ധജലം എന്താണ് വേസ്റ്റ് ആക്കുന്ന രണ്ട് പ്രവർത്തനങ്ങളാണല്ലോ. ബി ചോദ്യം, മനുഷ്യരുടെ രക്തത്തിൽ ജലത്തിന്റെ ശതമാനം എത്രയാണ്? ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കറക്റ്റായിട്ട് ഒരു ചിത്രരൂപത്തിൽ തന്നിട്ടുണ്ട്. ഇവിടെ ചോദ്യത്തിൽ രക്തത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. രക്തത്തിൽ 94% വെള്ളമാണുള്ളത്. നിങ്ങൾക്ക് പരീക്ഷയിൽ ഇതിലേതും ചോദിക്കാം. സോ നിങ്ങൾ എല്ലാത്തിലും പഠിച്ചിരിക്കണം. തലച്ചോറിൽ, വൃക്കകളിൽ എല്ലാത്തിലും വെള്ളത്തിന്റെ അളവുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. ഇനി സി ചോദ്യം, നിങ്ങളുടെ വിദ്യാലയത്തിലെ കുട്ടികളെ ശുദ്ധജലം പാഴാക്കുന്നതിനെതിരെ ബോധവൽക്കരിക്കുന്നതിനായി പോസ്റ്റർ തയ്യാറാക്കുക. സോ ഇവിടെ ഒരു പോസ്റ്ററാണ് നമ്മളെടുത്ത് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ഒരു കള്ളിയൊക്കെ വരച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രമൊക്കെ കൊടുത്തിട്ട് നല്ലൊരു സന്ദേശവും ഉൾപ്പെടുത്തിയിട്ടാണ് പോസ്റ്റർ തയ്യാറാക്കേണ്ടത്. ഞാനിവിടെ ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ജലമില്ലെങ്കിൽ ജീവനില്ല, ജലസ്രോതസ്സുകളെ കാക്കാം, ഭാവി സുരക്ഷിതമാക്കാം. നിങ്ങൾക്കിവിടെ പോസ്റ്ററിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ചില പോയിന്റ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി വെക്കുക. ജലവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു പോയിന്റ് എങ്കിലും എഴുതാൻ പറ്റണം.
ഇനി പ്രവർത്തനം 3. ഇത് നിങ്ങളുടെ നാലാമത്തെ ജീവനുള്ള വിത്തുകൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു ചോദ്യമാണ്. സസ്യങ്ങളുടെ വിത്തുകൾ പല സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ടാണ് വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും. വിത്ത് വിതരണത്തിനായി സസ്യങ്ങൾ പല മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ഈ പാഠഭാഗത്ത് വിത്ത് വിതരണം എന്ന് പറഞ്ഞൊരു ടോപ്പിക് പഠിച്ചിട്ടുള്ളതാണല്ലേ. മാതൃസസ്യത്തിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം എന്ന് പറയുന്നത്. ഇവിടെ വിത്ത് വിതരണം എന്താണെന്നല്ല ചോദിച്ചിട്ടുള്ളത്, അതിന് പല മാർഗങ്ങളുമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് കാറ്റിലൂടെ, കിളികളിലൂടെ, മൃഗങ്ങളിലൂടെ, പല രീതിയിലാണ്, പല മാർഗത്തിലാണ് വിത്ത് വിതരണം നടക്കുന്നത്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് എ, തന്നിരിക്കുന്നവയിൽ നിന്ന് പക്ഷികൾ വിത്ത് വിതരണം നടത്തുന്നവ കണ്ടെത്തുക. തേങ്ങ, പേരയ്ക്ക, വെണ്ടയ്ക്ക. ഇതിലേതാണ് പക്ഷികൾ വഴി വിത്ത് വിതരണം നടക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ബി, പേരയ്ക്കയാണ്. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് ആയി തന്നിട്ടുള്ള തേങ്ങ വെള്ളം വഴി വിത്ത് വിതരണം സംഭവിക്കുന്നതിൽ പെട്ടതാണ്. വെണ്ടയ്ക്ക പൊട്ടിത്തെറിച്ച് ഉണ്ടാവുന്ന വിത്ത് വിതരണം സംഭവിക്കുന്നതാണ്. സോ മനസ്സിലാക്കി വെക്കുക. ഇനി ഏതാണ് നമുക്ക് അടുത്ത എക്സാമിന് ചോദിക്കാന്ന് അറിയില്ലല്ലോ. ഇനി ബി, ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. നിങ്ങൾക്ക് താഴെ ഒരു ഫ്ലോ ചാർട്ട് വിത്ത് വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്. അത് പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ചോദിച്ചിട്ടുള്ളത് കാറ്റുവഴി വിത്ത് വിതരണം സംഭവിക്കുന്ന സസ്യങ്ങളുടെ പേരെഴുതാനാണ്. ഒന്ന് അവിടെ തന്നിട്ടുണ്ട് അപ്പൂപ്പൻ താടി. രണ്ടാമത്തത് നമ്മൾ എഴുതണം ബി, അവിടെ ഡേഷ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് കാറ്റ് വഴി വിത്ത് വിതരണം സംഭവിക്കുന്ന മറ്റൊരു സസ്യത്തിന്റെ പേര് ഇവിടെ എഴുതണം. നമുക്ക് ചീര എന്ന് എഴുതാം. അടുത്തത് വിത്ത് വിതരണം സംഭവിക്കുന്ന മാർഗം ഇവിടെ തന്നിട്ടില്ല. ഇവിടെ സസ്യങ്ങൾ മാങ്ങ, നാവൽപ്പഴം തന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ മൃഗങ്ങൾ വഴി, പക്ഷികൾ മൃഗങ്ങൾ വഴി വിത്ത് വിതരണം സംഭവിക്കുന്നതിൽ പെട്ടതാണ്. സോ നമുക്ക് എ എഴുതാം, മൃഗങ്ങൾ. നമുക്കിവിടെ വെള്ളം വഴി വിത്ത് വിതരണം സംഭവിക്കുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമ്മൾ തൊട്ട് മുൻപേ പറഞ്ഞിരുന്നു തേങ്ങ വെള്ളം വഴി വിത്ത് വിതരണം സംഭവിക്കുന്നതാണ്. സോ നിങ്ങൾ അവിടെ തേങ്ങ എന്ന് എഴുതി കൊടുക്കുക. ഇനി അടുത്തത് പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം സംഭവിക്കുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്ന് പഞ്ഞി തന്നിട്ടുണ്ട്. രണ്ടാമത്തത് നമ്മൾ എഴുതണം. നമ്മൾ തൊട്ട് മുൻപത്തെ ചോദ്യത്തിൽ പറഞ്ഞിരുന്നു വെണ്ടയ്ക്ക പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം സംഭവിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ വെണ്ടയ്ക്ക എന്ന് എഴുതാവുന്നതാണ്. നമ്മളിവിടെ ഈ ഫ്ലോ ചാർട്ട് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ഫ്ലോ ചാർട്ടിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. അതായത് കാറ്റ് വഴി വിത്ത് വിതരണം സംഭവിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങൾ, വെള്ളം വഴി, മൃഗങ്ങൾ വഴി, പൊട്ടിത്തെറിച്ച് വഴി എല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യം വന്നാലും നമുക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റണം.
ഇനി പ്രവർത്തനം 4, പയറ്, മാങ്ങ, തെങ്ങ്, മുള തുടങ്ങിയ സസ്യങ്ങളുടെ ഇലകളുടെയും വേരുകളുടെയും ചിത്രങ്ങൾ നിരീക്ഷിക്കുക. ഇവിടെ നിങ്ങൾക്ക് താഴെ പയറ്, മാവ്, തെങ്ങ്, മുള എന്നിവയുടെ ഇലകളുടെ ചിത്രവും വേരിൻ്റെ ചിത്രവും തന്നിട്ടുണ്ട്. ഇത് നിരീക്ഷിക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് താഴെ കുറച്ച് ചോദ്യങ്ങളും തന്നിട്ടുണ്ട്. ചോദ്യം എ, ചിത്രം നിരീക്ഷിച്ച് ഒരേ സിരാവിന്യാസമുള്ള രണ്ട് സസ്യങ്ങളെ കണ്ടെത്തി എഴുതുക. ആദ്യം നമുക്ക് സിരാവിന്യാസം എന്താണെന്ന്, രണ്ട് തരത്തിലുള്ള സിരാവിന്യാസമുണ്ട്, അത് ഏതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കാം. ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ഇലകൾ കാണാം. ആദ്യത്തെ ഇല ശ്രദ്ധിച്ചേ, നടുവിലൂടെ ഒരു നാര്, വലിയ നാര് നടുവിലൂടെ താഴത്ത് നിന്ന് മുകളിലേക്ക് പോകുന്നുണ്ട്. അതിൽ നിന്ന് കുറേ ചെറിയ സിരകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി ചെറുതായിട്ട് പോകുന്നുണ്ട്, വലക്കണ്ണികൾ പോലെ. ഇതിന് പറയുന്ന പേരാണ്, ഈ ഇലക്ക് പറയുന്ന പേരാണ് ജാലിക സിരാവിന്യാസം. ഇനി രണ്ടാമത്തെ ഇല ശ്രദ്ധിച്ചേ, അത് താഴെ നിന്ന് മുകളിലേക്ക് സമാന്തര വരകൾ പോലെ ഇങ്ങനെ നാരുകൾ പരസ്പരം കൂട്ടിമുട്ടാതെ ഇങ്ങനെ പോവാണ്. ഇതിനാണ്, ഈ ഇലക്കാണ് നമ്മൾ പറയുന്നത് സമാന്തര സിരാവിന്യാസം. രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു വെക്കുക. രണ്ട് തരത്തിലുള്ള സിരാവിന്യാസമുണ്ട്. ഒന്ന് ജാലിക സിരാവിന്യാസം, രണ്ടാമത്തത് സമാന്തര സിരാവിന്യാസം. സമാന്തര വരകളുള്ളതാണ്, സമാന്തര വരകൾ പോലെ നാരുകൾ പോകുന്നതാണ് സമാന്തര സിരാവിന്യാസം. മറ്റേത് ജാലിക സിരാവിന്യാസം. ഓർത്തു വെക്കാൻ എളുപ്പമല്ലേ? നമുക്ക് എ ചോദ്യത്തിന് ഉത്തരം എഴുതാം. ഒരേപോലെയുള്ള സിരാവിന്യാസമുള്ളത് ഏതെന്നാണ് ചോദിച്ചത്. ഇവിടെ പയറും മാവിൻ്റെയും ഇല ശ്രദ്ധിച്ച് നോക്കിക്കേ. നമ്മൾ ചിത്രത്തിൽ കണ്ട ആദ്യത്തെ ഇലയല്ലേ ഇത്? അതായത് ഇതിന് ജാലിക സിരാവിന്യാസമാണ്. തെങ്ങിനും മുളയ്ക്കും ഒരേ ടൈപ്പ് ഓഫ് സിരാവിന്യാസമാണ്, അത് സമാന്തര സിരാവിന്യാസമാണ്. സോ ഇതിനുത്തരം നിങ്ങൾക്ക് പയറ് മാവ് ജാലിക സിരാവിന്യാസം അല്ലെങ്കിൽ തെങ്ങ് മുള സമാന്തര സിരാവിന്യാസം എന്നെഴുതിയാലും ശരിയാണ്. ബി ചോദ്യം, ഓരോ സസ്യത്തിൻ്റെയും സിരാവിന്യാസത്തിൻ്റെയും വേരുപടലങ്ങളുടെയും പേരുകൾ എഴുതുക. സിരാവിന്യാസം എഴുതാൻ നമ്മളിവിടെ പഠിച്ചു. ഇനി രണ്ട് തരത്തിലുള്ള വേരുപടലങ്ങളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന കുറേ ശാഖവേരുകളും വേരുപടലമാണ് തായ് വേരുപടലം. ചിത്രത്തിൽ നോക്കിക്കേ, പ്ലാവിൻ്റെ വേര് ശ്രദ്ധിച്ചേ, അത് നടുവിലൂടെ ഒരു വലിയൊരു വേരുണ്ട്, അതിൽ നിന്ന് കുറേ ശാഖകളായിട്ട് ചെറിയ ചെറിയ വേരുകളുണ്ട്, അതാണ് തായ് വേരുപടലം. ഇനി രണ്ടാമത്തെ ചിത്രത്തിൽ നോക്കിക്കേ, കുറേ നാരുകൾ പോലെ താഴെയിട്ട് കുറേ ഒരുമിച്ച് കൂടിയ കുറേ വേരുകളാണുള്ളത്, അതാണ് നാരുവേരുപടലം. ഇനി നമുക്ക് ചിത്രത്തിൽ നോക്കി എളുപ്പത്തിൽ എഴുതാൻ പറ്റും അല്ലേ?
പയറിൻ്റെ ഇല നോക്കിക്കേ, ജാലിക സിരാവിന്യാസമാണ്. അതിൻ്റെ വേരെന്ന് പറയുന്നത് തായ് വേര് പടലമാണ്. ഇനി മാവിൻ്റെതും ജാലിക സിരാവിന്യാസമാണ് ഇല വരുന്നത്, വേര് തായ് വേര് പടലമാണ്. ഇനി തെങ്ങിൻ്റെത് സമാന്തര സിരാവിന്യാസമാണ്, നാരുവേര് പടലവുമാണ്. ഇനി മുളയുടേത് ഇല സമാന്തര സിരാവിന്യാസമാണ്, വേര് നാരുവേര് പടലം ആണ്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല? എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക. പ്രവർത്തനം 5, താഴെ തന്നിരിക്കുന്ന നക്ഷത്രഗണത്തിൻ്റെ ചിത്രങ്ങൾ പരിശോധിക്കുക. ഇത് നിങ്ങളുടെ അഞ്ചാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലൊക്കെ കാണാം ഈ ഒരു ചോദ്യം. ചിത്രങ്ങൾ എ ചോദ്യം, ചിത്രങ്ങളിലെ നക്ഷത്ര കൂട്ടങ്ങളുടെ പേരുകൾ എഴുതുക. ഇത് ഏത് നക്ഷത്രങ്ങളാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചിത്രം ഒന്നാമത്തത് വേട്ടക്കാരനാണ്. ചിത്രം 2 സപ്തർഷികൾ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ രണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ചും 92-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. സോ ഇത് രണ്ടിൻ്റെയും ചിത്രവും ഓർത്ത് വെക്കണം, അതിൻ്റെ പേരും ഓർത്ത് വെക്കണം. ഇനി ബി ക്വസ്റ്റ്യൻ, ചിത്രം ഒന്നിലെ നക്ഷത്ര സമൂഹം ഏത് മാസത്തിലാണ് ആകാശത്ത് കാണാൻ കഴിയുക? ഉത്തരം ഡിസംബർ. അത് ആ പേജിൽ ആദ്യത്തെ വരിയിൽ തന്നെ പറയുന്നുണ്ട്. ഇനി സി ചോദ്യം, ചിത്രം രണ്ടിൽ എത്ര നക്ഷത്രങ്ങൾ വ്യക്തമായി കാണാൻ കഴിയും? 7 നക്ഷത്രങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് സപ്തർഷീസ് എന്ന് പറഞ്ഞ പേര് വന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. സോ ഇവിടെ ഉത്തരം 7. ഇനി ഡി, ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ പേര് എഴുതുക. സ്റ്റെല്ലേറിയം, സ്കൈ മാപ്പ്, സ്കൈവ്യൂ ഒക്കെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർസ് ആണ്. ഇവിടെ ഒന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങളൊന്ന് രണ്ടെണ്ണം പഠിച്ചു വെക്കുക. ഇനി പ്രവർത്തനം 6, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISRO Chandrayaan പോലെ നിരവധി ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ചോദ്യം എ, ശരിയായ രീതിയിൽ പട്ടിക പൂർത്തിയാക്കുക. ഇവിടെ കുറേ ദൗത്യങ്ങളും അതിൻ്റെ ലക്ഷ്യങ്ങളും തന്നിട്ടുണ്ട്. അത് പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് തന്നിട്ടില്ല. ഒന്നാമത്തതിൻ്റെ ലക്ഷ്യം മാത്രമേ തന്നിട്ടുള്ളൂ, പക്ഷേ ദൗത്യം എന്താണെന്ന് തന്നിട്ടില്ല. ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ പട്ടിക തന്നെ ഇതേപോലെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്നുണ്ട്. പേജ് നമ്പർ 104-ലുണ്ട്. ഈ 3 ദൗത്യങ്ങളുടെ പേരും അതിൻ്റെ ലക്ഷ്യവും നിങ്ങൾ പഠിച്ചിരിക്കുക. ഒന്നാമത്തതാണ് മംഗൾയാൻ. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ചൊവ്വ പര്യവേഷണമാണ്. ഇനി ആദിത്യ L1 സൗരപര്യവേഷണം. ഇനി ഗഗൻയാൻ ബഹിരാകാശ പര്യവേഷണം. ഇത് 3 കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കുക. ഓക്കെ.
ഇനി ബി, ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള ബഹിരാകാശ പരീക്ഷണശാലകളാണ് ബഹിരാകാശ നിലയങ്ങൾ. ബഹിരാകാശ നിലയത്തിൽ എത്തുന്നവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദ്യം. ഇവിടെ വായു ഉണ്ടാവില്ല, പിന്നെ ഭാരവും ഇല്ലാതാകുന്നു. ഈ രണ്ട് പ്രശ്നങ്ങളും നമുക്ക് എഴുതാം. ഇനി സി, ഭൂമിയുടെ പ്രകൃതിയാലുള്ള ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രൻ സ്വയം പ്രകാശിക്കാത്ത ആകാശഗോളമാണ് എന്നത് ചന്ദ്രന്റെ പ്രത്യേകതയാണ്. മറ്റ് രണ്ട് പ്രത്യേകതകൾ കൂടി എഴുതുക. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണെന്ന് എഴുതാം. ചന്ദ്രൻ മഴയില്ലാത്ത സ്ഥലമാണ്, അവിടെ മഴയോ മേഘങ്ങളോ ഇല്ല. ചന്ദ്രൻ തന്നെ പ്രകാശിക്കുന്നില്ല. ഈ പോയിന്റ്സ് ഒക്കെ നമുക്ക് എഴുതി ചേർക്കാവുന്നതാണ്. ഇവിടെ ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്, ചന്ദ്രൻ സ്വയം പ്രകാശിക്കുമോ ഇല്ലയോ, കാരണം എന്താണെന്ന്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ചോദ്യവും ഉത്തരമായിട്ട് നമ്മുടെ ചാനലിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. സോ അത് കാണേണ്ടവർ നമ്മുടെ ചാനൽ എടുത്ത് നോക്കുക. ഇനി അടുത്ത ചോദ്യം, ഇവിടെ നിങ്ങൾക്കൊരു പട്ടിക തന്നിട്ടുണ്ട്, ഇത് പൂരിപ്പിക്കാനാണ്. ഇതേ സെയിം പട്ടിക നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഇവിടെ ഇൻസാറ്റിൻ്റെ പ്രധാന ഉപയോഗമാണ് ചോദിച്ചിട്ടുള്ളത്, അത് വാർത്താ വിനിമയമാണ്. ഇനി ജ്യോതിശാസ്ത്ര പഠനം എന്താണെന്നാണ് ചോദിച്ചത്, അത് ആസ്ട്രോസാറ്റ് ആണ്. പിന്നെ GSAT-7 എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, അത് പ്രതിരോധമാണ്. സോ നിങ്ങൾ ഈ പട്ടിക നല്ലതുപോലെ പഠിച്ചിരിക്കുക. ഇനി അടുത്ത ബി ചോദ്യം, GPSന് സമാനമായ ഇന്ത്യൻ സംവിധാനത്തിൻ്റെ പേര് എഴുതുക. ഉത്തരം Indian regional navigation satellite system. ഇനി സി, റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നത് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്തെ ഇത്തരം കേന്ദ്രങ്ങളെക്കുറിച്ച് ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു. പോയിന്റ് 1, ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. 1971 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ റോക്കറ്റ് വിക്ഷേപണം ഏതാണെന്നാണ് നമ്മളടുത്ത് ചോദിച്ചത്. ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. അടുത്തത് ഈ ചോദ്യ പേപ്പറിലെ അവസാനത്തെ പ്രവർത്തനമാണ്, പ്രവർത്തനം 8. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കുക. എ, ചിത്രത്തിൽ എ, ബി എന്നിവ എന്തിനെയാണ് സൂചിക്കുന്നതെന്ന് എഴുതുക. ഇവിടെ എയും ബിയും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതേ ചിത്രം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ 60-ാമത്തെ പേജിൽ തന്നിട്ടുണ്ട്. എ സൂചിപ്പിക്കുന്നത് ബീജമൂലം, ബി സൂചിപ്പിക്കുന്നത് ബീജപത്രം. ഇവിടെ വരുന്ന മാറ്റങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വിത്ത് വലുതാവുന്നുണ്ട്, വിത്തിന് മുകളിലത്തെ ഭാഗം മുളച്ച് ഇലകൾ വരുന്നുണ്ട്, താഴത്തെ ഭാഗത്ത് വേരുകൾ വലുതാവുന്നുണ്ടല്ലേ ഒക്കെ. സോ ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഈ പേപ്പറിൽ വരുന്നത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കുക. So all the best for your exam. Thank you.